നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ആദ്യത്തെ അതിഥി തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട കഴിഞ്ഞ് വഴയിലേക്ക് പോകുമ്പോൾ റാന്നി ലൈനിൽ 133 എന്ന് പറയുന്ന വീട്ടിൽ വലയിൽ കോഴിയൊക്കെയുള്ള വീടാണ്. അപ്പോൾ വലയിൽ ചേട്ടാ ഒന്നോ രണ്ടോ അതിഥികൾ കുരുങ്ങി കിടക്കുന്നു എന്നും പറഞ്ഞ് വിളിക്കുകയുണ്ടായി. വിളിച്ച സമയത്ത് നമ്മൾ തിരുവനന്തപുരത്തുണ്ട്. നമ്മൾ പെട്ടെന്ന് വന്നു, നല്ല മഴക്കൂരാപ്പുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് എന്തായാലും ആ വീട്ടിൻ്റെ കോമ്പൗണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് വീട്ടിലുള്ളവരെ വീട്ടിലുള്ള നമ്മൾ വിളിച്ച ആളെന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമ്മുടെ അതിഥി ആരാണെന്ന് നോക്കാം. പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. എന്താണ് പേര്? പേരെന്താണ്?
ജിജോ.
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 എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാണ്, ടാക്സി ഡ്രൈവറാണ്.
ഡ്രൈവർ, ടാക്സി. ഓ ഓ, എവിടെയാണ്?
ഞാനിവിടെ സിറ്റി യൂസ്, സിറ്റി ലോക്കൽ.
സിറ്റി ഓട്ടം. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതിവിടെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ കോഴികൾ ചാടാതിരിക്കാൻ വേണ്ടി വല ഇട്ടിരിക്കുകയാണ്.
ആ ഹോ ഹോ ഹോ. ഓ, ഇത് കോഴിക്ക് കോഴി ഇടാൻ ഇറങ്ങി ഇതിന് മുകളിൽ കൂടെ ചാടി പോകത്തില്ല, കുഞ്ഞുങ്ങളാണ്.
കോഴി ചാടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വല കെട്ടിയിട്ടേക്കുന്നത്. ഇല്ല, കുഞ്ഞുങ്ങളാണ്.
ഓ ഹോ ഹാ.
അപ്പൊ ആ സൈഡ് പട്ടിയുള്ളതുകൊണ്ട് പട്ടി നമ്മളെ അച്ചു എന്നാണ് പേര്. അപ്പൊ അത് ആ സൈഡ് നോക്കിക്കോളും.
അത് മെയിൻ അവിടെ വല വേണ്ട.
ഈ സൈഡ് ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വരാത്ത രീതിയിൽ.
അവിടെ ഒരു സംശയം, അവിടെ എന്ത് ഡോഗ് നോക്കുമെന്ന് പറഞ്ഞത്? ഡോഗ് കോഴിയെ വരട്ടോ?
ആ പട്ടിയുള്ളതുകൊണ്ട് അവിടെ നിന്ന് അത്രയും ചാടി പോകത്തില്ല.
ഓ, അങ്ങനെയാണ്. അപ്പോൾ ഇവൻ നാടനോ?
ആ,
അടിപൊളി. എന്താ അവൻ്റെ പേര്?
അർജുൻ.
അവൻ്റെ പേര് അർജുൻ.
അർജുൻ.
അടിപൊളി. ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞ വലയിൽ?
ഇതിപ്പോ കണ്ടെന്ന് പറഞ്ഞത് ദേ ഈ സൈഡാണ് ഏറ്റവും.
ഓ, ഇവിടെ.
രണ്ട് പേരുണ്ട്.
ഓ, രണ്ടുപേരുണ്ട്. ഓ, ഇതോ?
ആ, ഇവിടെയാണ് ഉള്ളത്.
ഓ, ഈ പോയിട്ടില്ല ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട് നിങ്ങൾ.
ആ, പക്ഷെ രണ്ടുപേരുണ്ടായിരുന്നു.
ആ,
രണ്ട് ആണ് മൂർഖൻ തന്നെ രണ്ടുപേരുണ്ട്.
ഇപ്പോൾ ഇതൊന്നല്ലേ കാണുന്നുള്ളൂ.
ആ,
അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും നമുക്കിവിടെ നമ്മുടെ പ്രിയ ജിജോയുടെ കാര്യം പറഞ്ഞല്ലോ. ജിജോ ടാക്സി ഡ്രൈവറാണ്. പണി അവനക്കൊരു നായുണ്ട്, അറിയാമല്ലോ. നമ്മൾ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ ഡോഗുണ്ടാവും. ഡോഗിൻ്റെ കൊര ചിലപ്പോൾ ഒരു അസ്വസ്ഥ ഉണ്ടാക്കും, ക്ഷമിക്കണം. അവനെ നമുക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, തുറന്നു വിടാൻ പറ്റില്ല, വേറെ അങ്ങോട്ട് മാറ്റാനും പറ്റില്ല. അപ്പോൾ അവൻ്റെ ജോലി അവൻ ചെയ്തോട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജിജോയുടെ വീട്ടിൽ വലയിൽ കുരുങ്ങിയ രണ്ട് അതിഥികളൊന്നുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് കാണുന്നില്ല, ഒന്ന് മാത്രം വലയിൽ കിടക്കുന്നു. അറിയാമല്ലോ, നമുക്കിപ്പോൾ എണ്ണ ചേരുന്ന സമയമാണ്. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവാം. ഒരുപാട് അതിഥികൾ എനിക്ക് എണ്ണത്തിൽ കൂടുതൽ കിട്ടിയിട്ടുള്ള സ്ഥലം സാഹചര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. വലയിൽ കിടപ്പുണ്ട്, രണ്ട് അതിഥി ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ അതിഥിയുടെ വിശേഷങ്ങൾ. ജിജോ, നിങ്ങൾ ഒന്നേ കാണുന്നുള്ളൂ കേട്ടോ അതിനകത്ത്. രണ്ടെണ്ണം നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? രണ്ടും കണ്ടായിരുന്നല്ലോ കണ്ടത്.
രണ്ടെണ്ണമാറ്റാണ് നിന്നത്. കീരി കൂടെ ഉണ്ട്.
ഇനി ഉണ്ടായിരുന്നല്ലേ?
കീരിയും കാക്കയെല്ലാം കൂടെ വന്ന് ഇതിനെ കൊത്താൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
ശരി ശരി ശരി. ഇപ്പോൾ ഇതിൽ ഒന്നേ കാണുന്നുള്ളൂ. Okay okay. അപ്പം ഈ കാക്കയുടെ ബഹളം നന്നായിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും നമ്മുടെ ജിജോ അവർ പറയുന്ന രണ്ടെണ്ണം കണ്ടു. കീരി ഉണ്ടായിരുന്നു, കീരി പക്ഷേ ഓടിച്ചു. പക്ഷേ വലയിൽ കിടന്ന അതിഥികളെ കൊല്ലാൻ കീരിക്ക് എളുപ്പമാണ്. പിന്നെ അറിയാമല്ലോ ഇപ്പോൾ ഇണചേരുന്ന സമയമാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ കാണുക ഒരു വലിയ അത്ഭുതമൊന്നുമല്ല. കാരണം നമ്മൾക്ക് നമ്മുടെ എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഒരുപാട് അങ്ങനെ അനുഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നില്ല. നാലും അഞ്ചോ കിട്ടിയ അവസരമൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വർഷം തന്നെ നമുക്ക് പല സ്ഥലത്തുനിന്ന് 3 അണലിയെ കിട്ടിയ സംഭവങ്ങളുണ്ട്, 2 അണലിയെ കിട്ടിയ സംഭവങ്ങളുണ്ടായി. അപ്പോൾ മൂർഖൻ തന്നെ രണ്ടെണ്ണം കിട്ടിയ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഒരുപാട് കോളുണ്ടായിരുന്നത് ഇണ ചേരുന്നു ഇണ ചേരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പറമ്പിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് ഒഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് ഫീമെയിൽ പെണ്ണാണ്. അപ്പോൾ ജിജോ അവറുകൾ രണ്ടെണ്ണം കണ്ടു എന്ന് പറഞ്ഞു. ഇത് പെണ്ണാണ്. അപ്പോൾ ഇത് ഇണ ചേർന്നിട്ടില്ല, ഇണയായിട്ടില്ല. ഇണ ചേരാൻ വേണ്ടി വന്ന സമയത്തായിരിക്കും വലയിൽ അകപ്പെട്ട് പോയത്. ഇത് നല്ല അധികം കുരുങ്ങിയിട്ടില്ല, നല്ല സൈസ്. സത്യം പറഞ്ഞാൽ ചില ആൾക്കാർ ഈ അതിർത്തിയിലൊക്കെ വലയിടുന്നത് ഒരു കണക്കിന് നല്ലതാണ്, ഒരു കണക്കിന് ദോഷമാണ്. കാരണം ഇവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലയിൽ കിടന്ന് ഇങ്ങനെയുള്ള അതിഥികൾ ചത്തുപോകും. അപ്പോൾ ഇത് നല്ല സൈസുള്ള ഫീമെയിലാണ്. അപ്പം മെയിൽ ഇനി വലുതാവണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ ചെറിയ മെയിലാവാം, ചിലപ്പോൾ നല്ല സൈസുള്ള മെയിലാവാം. അപ്പോൾ ഇതിനേക്കാളും ചെറിയ വലിയ ഫീമെയിലും ചെറിയ മെയിലും ഇണ ചേർന്ന് ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വലിയ ആൺപാമ്പും ആണതിഥിയും ചെറിയ പെണ്ണതിഥിയും ഇണ ചേർന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും നല്ല സൈസ്, ഉദ്ദേശിച്ച ഒരു 6 വയസ്സോളം പ്രായം വരുന്ന 5.5 അടിയോളം നീളം വരുന്നത്. പക്ഷേ നന്നായിട്ട് കുരുങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ വലിയ വലയും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും അധികം എന്താ പറയുക ഇത് കണ്ടോ, ഇത് ചെറിയ വലയാണ്. ഇതിനകത്ത് ചെറിയ തലയുള്ള ഫീമെയിൽ അതിയാണ് ഇങ്ങനെ കൂടുതലും കുരുങ്ങി, ഫീമെയിലും ചേരയൊക്കെ പെട്ടെന്ന് കുരുങ്ങണം, അണലിയൊക്കെ കുരുങ്ങി പോകുന്നത്. ഇത് വലിയ മറ്റേത് വലിയ വല അങ്ങോട്ട് നീങ്ങി ഇനി അതിനകത്ത് മറ്റേ അതിഥി രണ്ടുപേരുണ്ടെന്നൊരു ഉറപ്പായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ് പുള്ളിക്കാരൻ ഇവിടെ നിന്നിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് സമയങ്ങളല്ല ജി, നമുക്കൊന്ന് അതൊന്ന് വെട്ടി കത്തിരിങ്ങ തരാമോ? ഓ, തല മാത്രമേ കുരുങ്ങിയിട്ടുള്ളൂ. ഇതൊരു അല്പം കൂടെ കഴിഞ്ഞെങ്കിൽ ഇത് എനിക്ക് തോന്നണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വലയെ പൊക്കിയിട്ട് രണ്ടെണ്ണം പുള്ളി കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വലയിൽ ഒന്നേ കാണുന്നുള്ളൂ, മറ്റേത് കാണുന്നില്ല. മറ്റേതിന് ഇനി നമ്മളെന്തായാലും ഇതിനെ നമ്മൾ രക്ഷിച്ചത് നന്നായിട്ട് കുരുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ കഴുത്ത് കുരുങ്ങി ആരെങ്കിലും ചത്തുപോകും. ബാക്കി പള്ളയിലൊക്കെ കുരുങ്ങും പോലെയല്ല ചത്തുപോകും. മറ്റേ അതിഥി നമ്മൾ ഈ വലയിലില്ലാത്തതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ഞാൻ ഇപ്പം നമുക്കിവിടെ കിടന്നാൽ കാണാം. അപ്പോൾ ഇത് വല അങ്ങോട്ട് വലിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഇനി അവിടെ അതിൻ്റെ ഇടയിലോട്ട് വലിഞ്ഞിരിപ്പുണ്ടോയെന്ന് അറിയില്ല. ചില നമ്മൾ ഇതിപ്പോൾ നമുക്ക് അധികം പണിയില്ലെന്ന് തോന്നുന്നു. ഫീമെയിൽ പെണ്ണ് തന്നെ നോക്കിയാൽ പെണ്ണ് തന്നെ നല്ല കുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ കഴുത്താണ് കുരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതാ ഇവിടെ കണ്ടോ, ഇതാ ഇണചേരുന്ന സമയം നവംബർ ഡിസംബർ ജനുവരിയൊക്കെ ഇണചേരുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും ഇണചേരുന്ന സമയമായതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൻ്റെ മറ്റേ അതിൽ പോകാൻ സാധ്യതയില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ വാ തുറന്നിരിക്കുന്നുണ്ട്. അതാണ്ടാ അതാണ്ടാ.
വാ തുറന്ന് ഇപ്പം നമ്മൾ നോക്കി ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കടി വീഴും. കണ്ടോ കണ്ടോ, വാ നല്ല കടിക്കാനായിട്ടുള്ള നല്ല ടെൻഡൻസി ഉണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നല്ല കടിയായിരിക്കും. അത് നോക്കിക്കോളൂ, ഇത്രയും കുരുങ്ങി കഴുത്തിനുള്ള കുരുങ്ങി കിടക്കില്ല. അപ്പോൾ കിട്ടുന്ന കടികളെല്ലാം സൂപ്പറായിരിക്കും. നോക്കിക്കോളൂ, കടിക്കണം കടിക്കണം ചിന്ത മാത്രം. നല്ലതായിട്ട് എറിവിയിട്ടുണ്ട്, നന്നായിട്ട് എറിവിയിട്ടുണ്ട്. എന്തായാലും നല്ല ആരോഗ്യം. ഇത് ഇണയായിട്ടില്ല. അപ്പോൾ മിക്കവാറും ആൺ അതിഥിയായിരിക്കും മറ്റേത്. അദ്ദേഹം ഈ പരിസരത്ത് എവിടെയും തന്നെ കാണണം. എന്നാലും നമ്മുടെ വളർത്തുനായുടെ അറിയാം, നാടൻ ഡോഗാണെന്ന്. നല്ല സൗണ്ട്, നല്ല സൗണ്ട്, നല്ല സൗണ്ട്, നല്ല കുരയില. അപ്പോൾ അത് ചെറിയൊരു നമ്മുടെ ഇന്ന് ചെറിയൊരു അലോസരം ഉണ്ടാവും, ക്ഷമിക്കണം. നമുക്ക് നായോട് മിണ്ടാതിരിടെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കുന്ന ആളല്ല. ഇതല്ല, വേറൊരു ചീറ്റിൽ കേൾക്കുന്നുണ്ട്. ഇതല്ല, ഇതെന്തായാലും ചീറ്റില്ല. കാരണം ഇതിൻ്റെ സൗണ്ട്, ഇതിൻ്റെ തൊണ്ട മൊത്തം കുരുങ്ങിയിരിക്കും കഴുത്ത്. വല നമ്മൾ വലിച്ചപ്പോൾ ചീറ്റിലുണ്ട്, അകത്തോട്ട് ചീറ്റിൽ കേൾക്കുന്നുണ്ട്. വല ഇങ്ങോട്ട് അനങ്ങിയപ്പോൾ, വല നമ്മളിങ്ങോട്ട് വലിച്ചു പിടിച്ചപ്പോൾ ചീറ്റിൽ കേൾക്കുന്നുണ്ട്. ഇനി ഒരു കണ്ണിയും കൂടെ കുരുങ്ങിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നോക്കി 5 അടിയോളം നീളം ഉദ്ദേശമുണ്ട്. ഒരു കണ്ണിയും കൂടെ ഉള്ളൂ. നമ്മൾ പല്ലിൽ നന്നായിട്ട് ഉടക്കിയിട്ടുണ്ട്. കഴിഞ്ഞു, നന്നായിട്ട് ഉടക്കിയിട്ട് ഞാനിനി ഇദ്ദേഹത്തിനെ സ്വതന്ത്രനാക്കുകയാണ്.
Jijo പറയുന്നത് രണ്ടുപേരുണ്ട്, പോയിട്ടില്ല. നായുടെ കുര അറിയാലോ, ഡോഗിൻ്റെ കുര നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ വലയിലില്ല. അപ്പോൾ ജിജോ രണ്ടിനെയും കണ്ടു എന്ന് ഉറപ്പായിട്ട് പോയിട്ടില്ല അല്ലേ? അടിപൊളി. ഇതാ വലയിൽ കുരുങ്ങിയിട്ടില്ല. നാടാ എനിക്ക് തോന്നുന്നു ആണ്ടാ ഇതാ ദാ ദാ വലയിൽ കുരുങ്ങിയില്ല ജിജോ, ഇവിടെ തന്നെ ഉണ്ട്. അടിപൊളി. അയ്യോ അടിപൊളി, നല്ല സൈസ്, നല്ല നല്ല സൈസ്. എനിക്ക് തോന്നുന്നത് 8 വയസ്സിന് മേളിൽ പ്രായം വരും. ഈ വല യഥാർത്ഥത്തിൽ ഉപകാരം ചെയ്തു, ഇവർക്ക് ഉപകാരം ചെയ്തു. ഇതിപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ആൾ ഫീമെയിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഇദ്ദേഹവും ഫീമെയിലാണ്. നോക്കി വാല് നോക്കിക്കോളൂ, ഇദ്ദേഹവും ഫീമെയിലാണ് കേട്ടോ. കീരി വിരട്ടിന്ന്, നന്നായിട്ട് കീരി വിരട്ടിന്ന്. അപ്പോൾ ഒന്ന് എനിക്ക് തോന്നുന്നത് മറ്റേ അദ്ദേഹത്തിനെ കീരി തുരത്തിക്കൊണ്ട് പോയോ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട്. അതിന് കീരി തട്ടിയോ എന്ന് എനിക്കറിയില്ല. ഇത് പാറ ഇതിനകത്ത് അപ്പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പാറ ഇടുക്കുകളാണ്. അപ്പോൾ എന്തായാലും ഇവർ വല വിരിക്കുന്നത് നല്ലതാണ്, കോഴിക്കുഞ്ഞുങ്ങളുള്ളതാണ്. കൂട്ടിനകത്ത് കയറാനായിട്ട് സാധ്യതയില്ല, നല്ല ടൈറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഡോഗ്, പുള്ളി പറഞ്ഞ ഡോഗുണ്ട്, ഡോഗ് പക്ഷേ പാമ്പിൻ്റെ അടുത്തൊന്നും പോയില്ല, ദൂരെ നിന്ന് കുറയ്ക്കുകയുള്ളൂ, പാമ്പിൻ്റെ കണ്ട് ദൂരെ നിന്ന് കുറയ്ക്കുകയുള്ളൂ. അപ്പോൾ അതൊരു നല്ലതാണ്. കാരണം നമ്മളെപ്പോഴും വീട്ടിൽ വളർത്തുന്ന സമയത്ത് ഇതാണ്ട് നാടൻ നായെ വളർത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇങ്ങനെയുള്ള അതിഥികളെ കണ്ടെങ്കിൽ അവർ എയിം ചെയ്യും. പിന്നെ കീരി ധാരാളമാണ്, കീരി കൊണ്ട് അവർക്ക് കോഴിയെ പിടിക്കും, കോഴിയെ പിടിക്കാതിരിക്കാൻ വേണ്ടി നായ വളർത്തി. പക്ഷേ അതിലുപരി ഇവർ കൂട്ടിനകത്ത് കൂട്ടിൻ്റെ ദ്രവിച്ച അടിയിലൊക്കെ ദ്രവിച്ച് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവരകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു കോഴികളാണ്. അപ്പോൾ അവയൊക്കെ ഇവർക്ക് ഫുഡാണ്. അപ്പോൾ ഇനിയും അതിഥികൾ ഏരിയയിലൊക്കെ ധാരാളം മൂർഖൻ അതിഥികളുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇണചേരാനായി എത്തിയ രണ്ട് അതിഥികളാണ്. പക്ഷേ കിട്ടിയിരിക്കുന്നത് നമുക്ക് രണ്ടും കിട്ടിയിരിക്കുന്നത് ഇതാ ഫീമെയിൽ, മെയിലല്ല ഫീമെയിലാണ്. അപ്പോൾ മെയിലും ഈ പരിസരത്ത് എവിടെയോ കാണും. ഇവരെ പേടിപ്പിക്കുന്നതല്ല, അവർ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് അവരുടെ ഇത് പറയുന്നത്.
അപ്പോൾ നമ്മളെന്തായാലും രണ്ട് അതിഥികളെ നമുക്ക് കിട്ടി. അദ്ദേഹം ജിജോ പറഞ്ഞ പോലെ തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേകത ഉള്ളത് രണ്ടും ഫീമെയിലുകളാണ്. പക്ഷേ കണ്ടാൽ അതിനെ കണ്ടാൽ പെട്ടെന്നൊരു മെയിലിൻ്റെ കട്ടുണ്ട്. പക്ഷേ രണ്ടും പെണ്ണതിഥികളാണ്. അതിലുപരി നല്ല സൈസ് നോക്കിയുള്ളൂ. അതിൻ്റെയൊക്കെ കടിയിട്ടുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ കണ്ണിൻ്റെ പോലെ കവിളിരിക്കുന്ന നോക്കി, വീർത്തിരിക്കുക, ഗ്ലാൻഡിൽ ഇരിക്കുന്ന വെനം നോക്കിയുള്ളൂ, ഇതിൻ്റെ നോക്കിയുള്ളൂ. ഇത് വലയിൽ കുരുങ്ങി കിടന്നിട്ട് കുറച്ച് കൊണ്ട് വലയിൽ ഉടക്കി പല്ലൊക്കെ ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറേയൊക്കെ പോയി കാണും. പക്ഷേ കിട്ടിയാൽ കിട്ടി. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം തന്നെ നമ്മുടെ ഒരു അതിഥിയെ പിടിക്കാൻ പോകുമ്പോൾ ആ വീട്ടിലുള്ളവരെ ആ പാമ്പിനെ അതിഥിയെ കാണിച്ചുകൊണ്ട് അവിടെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പേടി ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു ദൗത്യത്തോടെ ആരംഭിച്ച പ്രോഗ്രാമാണ് ഇത്. ആയിരക്കണക്കിന് എപ്പിസോഡ് പിന്നിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രോഗ്രാമിൽ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞ് അവരെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞ്. നമ്മൾ വന്ന സമയത്ത് ജിജോയ്ക്ക് ഭയങ്കര പേടി, ജിജോ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ജിജോ അടുത്ത് വരെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പേടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അമ്മയുണ്ട്, പിന്നെ കോഴി വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇനി പുറത്തോട്ടൊക്കെ പറമ്പിലോട്ടൊക്കെ ഇറങ്ങാനും പേടിയായിരിക്കും. അപ്പോൾ ഈ പാറക്കെട്ടുള്ള ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, പാറക്കെട്ടിനകത്ത് ഹോളൊക്കെ ഉണ്ടെങ്കിൽ അടക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയാം. നമുക്ക് രണ്ട്, അതായത് ഇദ്ദേഹത്തിനെ കണ്ടാൽ ഫീമെയിലാണ്, ചെറിയ പത്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ട പെട്ടെന്ന് ആരും ഫീമെയിൽ അതിഥിയാണെന്ന് പറയുകയില്ല. നല്ല വലിയ തലയും അതിൻ്റെ എന്താ പറയുക കണ്ണിൻ്റെ വാലിൻ്റെ അഗ്രം നോക്കി മാത്രമേ നമുക്ക് സാധാരണ മെയിലും ഫീമെയിലും പറയാൻ പറ്റുള്ളൂ. ഇത് രണ്ടും ഫീമെയിൽ അതിഥികളാണ്. അപ്പോൾ ഇനി അടുത്ത പറമ്പുകളിലൊക്കെ ഇപ്പോൾ ഇവരുടെ ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ആണതിഥി എണ്ണ ചേരാനായിട്ട് ഈ പറമ്പിലേക്ക് വരാം. പക്ഷേ നാം കണ്ടത് നന്ന്, വലയിൽ കുരുങ്ങിയ നന്ന്. അതിലുപരി ഇനി അവരൊന്ന് ശ്രദ്ധിക്കും. അവരൊന്ന് എന്താ പറയുക, ഇവർ വളരെ അഗ്രസീവായിട്ട് ഇനി പറമ്പിൽ ഇറങ്ങുമ്പോഴൊക്കെ നോക്കി ഇറങ്ങണം. വല വിരിക്കുന്നത് യഥാർത്ഥം പറഞ്ഞാൽ കോഴിക്ക് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട വലയാണ്. കുരുങ്ങി പല സ്ഥലത്തും അങ്ങനെ പറ്റാറുണ്ട്. ചില സ്ഥലങ്ങളിൽ അവർ മിണ്ടാറില്ല, കിടന്ന് മരണപ്പെട്ടു വന്ന് കോഴിയുണ്ടോ, കോഴി അത് ഇതിനെ കണ്ടു, കോഴി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇത് മുട്ടയിട്ടിട്ട് കൊക്കുന്നതല്ല, ഇവരെ കണ്ടിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ നായായിരുന്നാലും പൂച്ചയായിരുന്നാലും കോഴിയായിരുന്നാലും ഒക്കെ ഇവർ അവരെ ജീവൻ അപഹരിക്കുന്ന സംഭവ അതിഥികളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ അല്ലെ പ്രത്യേക ടോണിൽ സൗണ്ട് പുറപ്പെടുവിക്കും. അപ്പോൾ അത് ഈ കോഴി ഇത് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും അദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്.
ഒന്നിനെ ചാക്കിലാക്കി. ഇതിനെ സേഫായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെന്തായാലും രണ്ട് അതിഥികളെയും നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹത്തെയും ചാക്കിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ രണ്ട് അതിൽ നമ്മൾ ചാക്കിലാക്കി. നല്ല ഉഷിരുള്ള രണ്ട് മൂർഖനിൽ നമുക്കിന്ന് ജിജോയാണ് സമ്മാനിച്ചത്. എന്തായാലും വളരെ സന്തോഷം. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി, നമസ്തേ.